പ്രസിഡന്റ് ശ്രീ വസന്തൻ, മാർച്ചിൽ പങ്കെടുക്കുന്ന ജില്ലാ യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ശ്രീ കെ.ആർ. കാർത്തികേയൻ, മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റുമാർ പ്രിയപ്പെട്ട ശ്രീ കുഞ്ഞികൃഷ്ണൻ മാടക്കല്ല്, ശ്രീ സന്തോഷ് അരമന, യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന സെക്രട്ടറി ഉനൈസ് ബേഡകം, യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ കമ്മിറ്റിയുടെ ഭാരവാഹികൾ ഗിരികൃഷ്ണൻ കൂടാല, രതീഷ് കാട്ടുമാടം, അനൂപ് കല്ലോട്ട്, മാർട്ടിൻ എബ്രഹാം, വിനോദ് എടക്കടവ്, പ്രിയപ്പെട്ട KHU ജില്ലാ കമ്മിറ്റിയുടെ ഭാരവാഹികൾ, യൂത്ത് കോൺഗ്രസിന്റെ നിയോജക മണ്ഡലം ഭാരവാഹികൾ, ബഹുമാന്യരായ കോൺഗ്രസിന്റെ നേതാക്കന്മാർ, പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, ഇന്നലെ നമ്മളെല്ലാവരെയും ദുഃഖത്തിലാഴ്ത്തിയ ഒരു വാർത്തയുടെ അടിസ്ഥാനത്തിലാണ് ആ വാർത്തയിൽ ഈ കുണ്ടംകുഴി സ്കൂളിലെ ഒരു 10-ാം തരം വിദ്യാർത്ഥിയുടെ ചെവിയുടെ കർണപടം ഇവിടുത്തെ പ്രധാന അധ്യാപകൻ അടിച്ച് തകർത്തു എന്ന വാർത്തയാണ് നമ്മളെല്ലാവരും കേട്ടത്. ആ വാർത്തയുടെ അടിസ്ഥാനത്തിലാണ് പഠിക്കാൻ വരുന്ന വിദ്യാർത്ഥിയെ അകാരണമായി മർദ്ദിച്ച് ആ വിദ്യാർത്ഥിയുടെ കേൾവിശക്തി പോലും ഇല്ലാതാക്കുന്ന രീതിയിൽ ഒരു പ്രധാന അധ്യാപകൻ പെരുമാറി എന്നുള്ള അതീവ ഗുരുതരമായ ഒരു തെറ്റിനെ തുടർന്നാണ് ഇങ്ങനെ ഒരു മാർച്ചിന് യൂത്ത് കോൺഗ്രസ് നേതൃത്വം നൽകേണ്ടി വന്നത്. ഇന്നലെ ആ വാർത്ത വന്നത് മുതൽ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അന്വേഷിക്കുമ്പോൾ ആ വിദ്യാർത്ഥി പറയുന്ന കാര്യങ്ങൾ നമ്മളെല്ലാവരും കേട്ടതാണ്. ആ വിദ്യാർത്ഥി പറയുന്നത് 11-ാം തീയതി അസംബ്ലി നടക്കുമ്പോൾ ആ അസംബ്ലി നടക്കുന്നതിനിടയിൽ കാലുകൊണ്ട് അല്പം മണ്ണ് നീക്കി എന്നതിന്റെ പേരിൽ ആ വിദ്യാർത്ഥിയെ ചെവിക്ക് പിടിച്ച് തൂക്കിയെടുത്ത് കൊണ്ടുപോവുകയും ആ വിദ്യാർത്ഥിയുടെ മുഖത്തടിക്കുകയും ചെയ്ത ഒരു നടപടി ഇവിടുത്തെ പ്രധാന അധ്യാപകൻ എന്ന് പറയുന്ന അശോകന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായി എന്ന് ആ വിദ്യാർത്ഥി വളരെ നിഷ്കളങ്കമായി പറയുകയാണ്. ആ വിദ്യാർത്ഥിയോട് ആരെങ്കിലും അത്തരത്തിൽ പറയാൻ പ്രേരിപ്പിച്ചതല്ല, അല്ലെങ്കിൽ തെറ്റായ മൊഴി കൊടുക്കണമെന്ന് ആരെങ്കിലും ആ വിദ്യാർത്ഥിയെ നിർബന്ധിച്ചതല്ല. യഥാർത്ഥത്തിൽ നടന്ന സംഭവം വളരെ കൃത്യമായി ആ വിദ്യാർത്ഥി മാധ്യമ പ്രവർത്തകരോടും ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചപ്പോൾ അവിടെയുള്ള ഡോക്ടറോടും മറ്റു മാതാപിതാക്കൾ ഉൾപ്പെടെയുള്ള ആളുകളോട് വളരെ കൃത്യമായി നൽകിയ മൊഴിയാണ് ഇവിടെയുള്ള പ്രധാന അധ്യാപകൻ ആ കുട്ടിയെ മർദ്ദിച്ചു എന്നുള്ളത്. ആ വസ്തുതയുടെ അടിസ്ഥാനത്തിൽ ആ വിദ്യാർത്ഥിയെ ഡോക്ടർ പരിശോധിച്ചപ്പോൾ കേൾവിശക്തി പൂർണ്ണമായും നഷ്ടപ്പെടുന്ന രീതിയിലേക്ക് ഭാവിയിൽ ആ വിദ്യാർത്ഥിക്ക് വളരെ ഗുരുതരമായ രീതിയിൽ ആ വിദ്യാർത്ഥിയുടെ ഒരു ചെവിയുടെ കേൾവിശക്തി പൂർണ്ണമായും നഷ്ടപ്പെടുന്ന രീതിയിലേക്ക് ഈ പരുക്ക് പോകും എന്നുള്ളതാണ് ഡോക്ടർ നൽകിയ മൊഴി എന്നുള്ളതും നമ്മളെല്ലാവരും കേട്ടതാണ്. ഒരു അധ്യാപകൻ നിസ്സാരമായ കാര്യത്തിനാണ് ആ വിദ്യാർത്ഥിയെ ഇങ്ങനെ ആക്രമിച്ചത് എന്ന് പറയുമ്പോൾ എന്ത് മാനസികാവസ്ഥയിലാണ് അത്തരമൊരു അധ്യാപകൻ ഈ സ്കൂളിനകത്ത് പഠിപ്പിക്കാൻ വരുന്നത് എന്നുള്ളതാണ് നമുക്ക് ചോദിക്കാനുള്ളത്. ആ ഒരു വിദ്യാർത്ഥി ഒരു തെറ്റ് ചെയ്തെങ്കിൽ, ഇപ്പൊ നമ്മൾ ആരും ചൂരലെടുക്കുന്നതിനെതിരല്ല. വിദ്യാർത്ഥികൾ തെറ്റ് ചെയ്താൽ അവരെ മാതൃകാപരമായി ശിക്ഷിക്കുന്നതിൽ നമ്മൾ ആർക്കും എതിർപ്പില്ല. പക്ഷേ ഒരു അധ്യാപകൻ ഒരു ഗുണ്ടയുടെ നിലവാരത്തിലേക്ക്, ഒരു ക്രിമിനലിന്റെ നിലവാരത്തിലേക്ക് താഴുകയും ആ വിദ്യാർത്ഥിയെ, ഒരു 10-ാം ക്ലാസ്സുകാരൻ, ഒരു കൊച്ചു കുട്ടിയെ അവന്റെ മുഖത്തടിക്കുന്ന ഒരു സമീപനം ഇത് പ്രാകൃതമാണ് എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. പഴയ കാലത്തൊക്കെ നമ്മളിതൊക്കെ കേട്ടിട്ടുണ്ട്. ആ കാലമൊക്കെ മാറി. വിദ്യാർത്ഥികളോട് അധ്യാപകർ എങ്ങനെ പെരുമാറണമെന്ന് വളരെ കൃത്യമായി ഗവൺമെന്റും അതുപോലെ തന്നെ കോടതി ഉൾപ്പെടെയുള്ള നിരീക്ഷണങ്ങൾ ഒരുപാട് ഉണ്ടായിട്ടുണ്ട്. ഒരുപാട് സംഭവങ്ങൾ ആവർത്തിക്കപ്പെടുമ്പോൾ ഇത്തരത്തിലുള്ള അധ്യാപകരുടെ ക്രൂരമായ പെരുമാറ്റം കൊണ്ട് വിദ്യാർത്ഥികൾക്ക് ശാരീരികമായും മാനസികമായും വലിയ പ്രയാസങ്ങൾ ഉണ്ടാകുന്ന വാർത്തകൾ ഇതിനു മുമ്പ് വന്നിട്ടുണ്ട്. ഏറ്റവും സങ്കടം എന്ന് പറയുന്നത്, ഈ സംഭവം വാർത്തയായപ്പോൾ അതിൽ അധ്യാപകനോട്, ഈ പ്രധാന അധ്യാപകനോട് അശോകനോട് പ്രതികരണം തേടിയപ്പോൾ ആ അധ്യാപകൻ കൊടുത്ത പ്രതികരണമാണ് നമ്മളെ ഏറെ വേദനിപ്പിച്ചത്. ഈ വിദ്യാർത്ഥിയെ അടിച്ച് അവന്റെ ചെവിയുടെ കർണപടം തകർത്ത് ആ വിദ്യാർത്ഥി കേൾവി ശക്തി നഷ്ടപ്പെടുത്തി എന്ന് മാത്രമല്ല, ആ വിദ്യാർത്ഥിയെ ഒരു മോഷ്ടാവായി ചിത്രീകരിക്കാനുള്ള ആസൂത്രിത നീക്കമാണ് ഇവിടെയുള്ള അധ്യാപകരും ആ അധ്യാപകനൊപ്പം നിലനിൽക്കുന്ന ഇവിടുത്തെ PTA-യുടെ ഭാരവാഹികളും ചേർന്ന് നടത്തിയിരിക്കുന്നത് എന്ന് ഏറ്റവും അതീവ ഗുരുതരമായ ഒരു കൃത്യമാണ് ഇവർ ചെയ്തിട്ടുള്ളത്. അത് വാർത്തയായി വരികയാണ്. ഏതോ ഒരു അധ്യാപകൻ സമീപത്തെ കടയിൽ നിന്നും വിദ്യാർത്ഥികൾ മോഷ്ടിച്ചു എന്ന് പറഞ്ഞ് ആ മോഷണ കുറ്റം ചുമത്തിയാണോ ഈ വിദ്യാർത്ഥിയെ ആക്രമിച്ചത്? അങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ല എന്ന് അധ്യാപകൻ പറയുമ്പോൾ പിന്നെന്തിനാണ് ആ വിദ്യാർത്ഥിയുടെ വീട്ടിലേക്ക് ഈ അധ്യാപകനും PTA-യുടെ ഭാരവാഹികളും എന്തിനാണ് ആ വിദ്യാർത്ഥിയുടെ വീട്ടിൽ പോയത്? എന്തിനാണ് ആ വിദ്യാർത്ഥിയുടെ മാതാപിതാക്കളോട് സംസാരിച്ചത്? എന്തിനാണ് 1 ലക്ഷം രൂപ വാഗ്ദാനം ചെയ്തത്? എന്തിനാണ് നഷ്ടപരിഹാരം വാഗ്ദാനം ചെയ്ത് ആ കേസ് ഒത്തുതീർപ്പാക്കണം എന്ന് പറഞ്ഞത്? എന്തിനാണ്? തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ എന്തിനാണ് ഭയക്കേണ്ടത്? ഈ അധ്യാപകൻ തെറ്റ് പറ്റി എന്ന് ആ വിദ്യാർത്ഥിയുടെ മാതാപിതാക്കളോട് സമ്മതിച്ചു എന്നാണ് ആ കുട്ടിയുടെ അമ്മ ഇന്നലെ മാധ്യമ പ്രവർത്തകരോട് പ്രതികരിച്ചത്. സംഭവം ഇതായിരിക്കെ ഇവിടെ ഈ പഴയ SFIക്കാരന്റെ ഒരു നിലവാരമുണ്ട്. ക്യാമ്പസുകൾക്കകത്ത് അടിയുണ്ടാക്കുക, KSU പ്രവർത്തകരെ അടിച്ച് പരിക്കേൽപ്പിക്കുക, അവസാനം അത് ചോദ്യം ചെയ്യുമ്പോൾ അത് കേസായി മാറുമ്പോൾ ആ KSU പ്രവർത്തകനെ ഒന്നുകിൽ പെണ്ണ് കേസ് പെടുത്തും, അല്ലെങ്കിൽ അവനെ ഇങ്ങനെയുള്ള സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനങ്ങളെ അവന്റെ മേൽ ചുമത്തും. അതേ പഴയ SFIക്കാരന്റെ നാലാംകിട നിലവാരത്തിലേക്കാണ് ഈ സ്കൂളിലെ ഹെഡ്മാഷ് പോയത് എന്ന് പറയുമ്പോ ഇവിടെ നിങ്ങൾ കുറെ ദിവസങ്ങളായി സ്കൂൾ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോ ഇതേ അധ്യാപകരും ഇതേ PTA-ക്കാരും കാണിക്കുന്ന അതേ നിലപാടാണ് ഈ വിഷയത്തിലും സ്വീകരിച്ചത് എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. ഇവിടെ KSU പ്രവർത്തകർ മത്സരിക്കുമ്പോ PTA-ക്കാർക്കും അധ്യാപകർക്കുമാണ് വലിയ വേവലാതി. അതേ നിലപാടാണ് ഈ വിഷയത്തിലുണ്ടായിരിക്കുന്നത്. തെരഞ്ഞെടുപ്പിൽ മറ്റുള്ളവർ മത്സരിക്കാൻ പാടില്ല, ഇവിടെ മറ്റാരും പ്രവർത്തിക്കാൻ പാടില്ല.
ഈ പാർട്ടി ഗ്രാമത്തിൽ ഈ സ്കൂളിൽ നടക്കുന്ന ഇത്തരം തെറ്റായ നടപടികൾ പുറത്തു വരാതിരിക്കാൻ അതിന് പുറത്ത് ജാഗ്രത നിൽക്കുന്ന, കാവൽ നിൽക്കുന്ന ഗുണ്ടകളുടെ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഗുണ്ടകളുടെ നിലവാരത്തിലാണ് ഈ ഹെഡ്മാഷ് ഇന്ന് പെരുമാറിയിരിക്കുന്നത്. ഇത് ചോദ്യം ചെയ്യുക തന്നെ ചെയ്യും. അതിശക്തമായ പ്രക്ഷോഭം ഉണ്ടാകും. അധ്യാപകനെതിരെ മാതൃകാപരമായി നടപടിയെടുക്കണം. ഇത്തരം ഗുണ്ട അധ്യാപകനെ സർവീസിൽ നിന്ന് പിരിച്ചുവിടാൻ സർക്കാർ തയ്യാറാവണം. ആ കുട്ടിയുടെ മാതാപിതാക്കൾ പറഞ്ഞു, ചൈൽഡ് ലൈൻ പരാതി കൊടുക്കും. ചൈൽഡ് ലൈൻ പരാതിക്കൊക്കെ കാത്തു നിൽക്കേണ്ട ഒരു ആവശ്യവുമില്ല. ഒരു 10-ാം ക്ലാസ് വിദ്യാർത്ഥി, കേവലം 18 വയസ്സ് താഴെയുള്ള ഒരു വിദ്യാർത്ഥിയെ ഇങ്ങനെ ആക്രമിച്ചാൽ, പരിക്കു പറ്റിയാൽ സ്വമേധയാ കേസെടുക്കേണ്ട ചൈൽഡ് ലൈൻ പോലും ഇവിടെ നിശബ്ദരായിരിക്കുക. ആ ചൈൽഡ് ലൈൻ കേസെടുത്താൽ ജാമ്യമില്ലാത്ത വകുപ്പിൽ, ആ ജാമ്യമില്ലാത്ത വകുപ്പ് ചേർത്ത് അധ്യാപകനെ അറസ്റ്റ് ചെയ്യാൻ പോലീസ് തയ്യാറാവണം. നിയമങ്ങളൊക്കെ ഇതായിരിക്കെ ഇവിടെ കണ്ണടച്ചിരുട്ടാക്കാനാണ് അധികൃതരും പോലീസും ഗവൺമെന്റ് ഈ പറയുന്ന വിദ്യാഭ്യാസ വകുപ്പും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ നാട്ടിലെ സിപിഎമ്മിന് സംരക്ഷിക്കാൻ, സിപിഎമ്മിന് താല്പര്യം സ്കൂളിൽ നടപ്പിലാക്കുന്ന അധ്യാപകനെ സംരക്ഷിക്കാൻ ശ്രമിച്ചാൽ ഈ വിദ്യാർത്ഥിക്കൊപ്പം ഇന്ത്യൻ യൂത്ത് കോൺഗ്രസും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നിലകൊള്ളും. ആ വിദ്യാർത്ഥിക്ക് നീതിക്ക് വേണ്ടി ഏതറ്റം വരെ പോകാനും പാർട്ടി തയ്യാറാണ് എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഈ സമരത്തിന് നേതൃത്വം കൊടുത്ത യൂത്ത് കോൺഗ്രസിന്റെ നിയോജക മണ്ഡല കമ്മിറ്റിയെ, മറ്റു നേതാക്കന്മാരെ എല്ലാവരെയും ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിക്ക് വേണ്ടി അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ പ്രതിഷേധ മാർച്ച് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് ഞാൻ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് നമസ്കാരം. ജയ് ഹിന്ദ്.